ബ്രാൻഡ് ുഡിൽ നിരവധി ആരാധകരുള്ള താരമാണ് സൽമാൻ ഖാൻ അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് ഇപ്പോഴിതാ ആരാധകരെ ഏറെ ആശങ്കയിലാഴ്ത്തുന്ന വാർത്തയാണ് പുറത്തെത്തുന്നത് ി പൂർത്തി ആഘോഷിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ റിപ്പോർട്ടുകൾ പുറത്തെത്തുന്നത് ഇപ്പോൾ ഉടനെ റിലീസുകളൊന്നും ഒന്നും വരാനില്ലെങ്കിലും സൽമാൻ ഖാൻ വിനോദ ലോകത്തെ വാർത്തകളുടെ തലക്കെട്ടാണ് വിവിധ ചാനലുകളിലും സൈറ്റുകളിലും എല്ലാം ചർച്ചകൾക്ക് വിഷയം നൽ സൽമാൻ ഖാനാണ് കാരണം അദ്ദേഹത്തെ അലട്ടുന്ന ആരോഗ്യ പ്രശ്നമാണ് ചർച്ചകൾക്ക് ആധാരം ട്രൈജമിനൽ ന്യൂറൽജിയ എന്ന അസുഖം സൽമാൻ ഖാൻ ഉണ്ടെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മുഖത്തെ നാഡി വ്യൂഹത്തിനുള്ള തകരാർ കൊണ്ടുവരുന്ന അസുഖമാണത് ട്രൈജമിനൽ നാഡി മുഖത്ത് മരത്തിന്റെ വേരുകൾ പോലെ കെട്ടിപ്പിണഞ്ഞ് വ്യാപിച്ചിരിക്കുന്ന നാടിയാണത് വല്ലാത്ത വേദനയാണ് നടൻ അനുഭവിക്കുന്നത് ആധുനിക വൈദ്യശാസ്ത്രം തന്നെ അതി കഠിനം എന്ന് വിലയിരുത്തിയിട്ടുള്ള വേദന ഒരു മിനിറ്റോ അതിൽ താഴെയോ ചിലപ്പോൾ രണ്ട് മിനിറ്റോ ഒക്കെ നീളുന്ന വേദന പക്ഷേ അത് അതി കഠിനം എന്ന് പറഞ്ഞാൽ മതിയാവില്ല അതിഭയങ്കരമാണ് ഷോക്കേറ്റ പോലെയോ കഠാര കൊണ്ട് കുത്തിയ പോലെയോ ഒക്കെ വേദനിക്കും എന്താണത് ട്രിഗർ ചെയ്യുന്നത് അഥവാ വേദന ഉണ്ടാക്കുന്നത് എന്നതിന് കൃത്യമായ മറുപടിയില്ല ഷേവിങ്ങോ ഭക്ഷണം ചവയ്ക്കലോ എന്തിന് മുഖം വെറുതെ കഴുകുകയോ ചെയ്താൽ മതി എപ്പോഴാണ് വേദന ഉണ്ടാകുന്നത് എന്ന് പറയാൻ പറ്റില്ല അതാണ് ഈ അസുഖത്തിന്റെ വേറെ ഒരു കുഴപ്പം വേദന സഹിക്കുക മാത്രമല്ല എപ്പോൾ വേദന വരും ഇപ്പോൾ വേദന വരുമോ എന്നൊക്കെ എപ്പോഴും ആശങ്കപ്പെട്ട് കൊണ്ടേ ഇരിക്കേണ്ടി വരും ചിലപ്പോൾ വേദനയുടെ എപ്പിസോഡുകൾക്കിടയിൽ ഇടവേള വന്നിട്ടുണ്ടാകും പക്ഷെ രോഗാവസ്ഥ മറികടന്ന് എന്ന് പറയാൻ കഴിയില്ല തിരിച്ചു വരും നാടുകളിൽ എന്തെങ്കിലും കെട്ടിപ്പിണഞ്ഞു കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും വേദന സംഭവം ാണ് പ്രധാന ചികിത്സ പൂർണ്ണമായി മാറും എന്ന് ഉറപ്പില്ല സൽമാൻ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട് ഒന്നിലധികം തവണ മരുന്നുകളൊപ്പം കൊണ്ടു നടന്നാണ് സൽമാൻ അഭിനയം തുടർന്നിരുന്നത് സൽമാനും വേറെയുമുണ്ട് അസുഖം എന്നും എല്ലാവർക്കും അറിയാം ഏ വി എം എന്ന ആന്റീരിയോ വീനസ് മാൽഫോർമേഷൻ ഇത് രക്തധമനികൾക്കുണ്ടാകുന്ന തകരാറാണ് ധമനികളും സിരകളും ഇടയ്ക്ക് നേരിയ രക്തകുഴലുകൾ ഇല്ലാതെ ക്രമരഹിതമായി നേരിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയാണിത് ഇത് സാധാരണ രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തും അപ്പോൾ ചുറ്റുമുള്ള കോശങ്ങൾക്ക് ഓക്സിജൻ കിട്ടാതെ വരും രക്തസ്രാവം തടയാനും സങ്കീർണതകൾ ഒഴിവാക്കാനും ഇടയ്ക്കിടെ ചികിത്സ വേണ്ടിവരുമെന്ന അവസ്ഥയാണിത് ഇതിനിടയിലാണ് തന്റെ ജീവിതം ദുസ്സഹമാക്കുന്ന മറ്റൊരു രോഗാവസ്ഥ കൂടി ഉണ്ടെന്ന് സൽമാൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത് തലച്ചോറിലെ അനൂറിസം എന്ന് വെച്ചാൽ മസ്തിഷ്കത്തിലെ അഥവാ തലച്ചോറിലെ രക്തക്കുഴലുകൾ ബലൂൺ പോലെ വീർക്കുന്ന അവസ്ഥ രോഗാവസ്ഥ ലളിതമാണെങ്കിൽ വലിയ തകരാറുണ്ടാവില്ല വലുതാണെങ്കിൽ അപകടകരമാവുന്ന അവസ്ഥയുണ്ട് ചിലപ്പോൾ പൊട്ടി രക്തസ്രാവം ഉണ്ടാകാം അത് നാഡീവ്യൂഹത്തിന് വലിയ ക്ഷതമേൽപ്പിക്കാം ചിലപ്പോൾ ജീവന തന്നെ ഭീഷണിയാകാം അതാണ് കാരണം ഈ രോഗാവസ്ഥയും രോഗിക്ക് നൽകുന്നത് വലിയ വേദനയാണ് അതികഠിനമായ തലവേദന ും താടിയല്ലിലും എല്ലാം വല്ലാത്ത വേദന വരാം വേദന സഹിച്ചാണ് നിത്യജീവിതം എന്ന സൽമാന്റെ തുറന്നു പറച്ചിൽ ആരാധകരെ കുറച്ചൊന്നുമല്ല സങ്കടപ്പെടുത്തിയത് പക്ഷേ അതേസമയം വിവിധ രോഗാവസ്ഥകളെ കുറിച്ച് ശ്രദ്ധ നൽകാനും നടന്റെ വാക്കുകൾ സഹായിച്ചു അവബോധം നൽകാൻ മാത്രമല്ല ന് പിന്നിലും വേദനകളുണ്ടെന്നും പോരാട്ടമുണ്ടെന്നും അറിയുന്നത് സാധാരണക്കാർക്ക് ആത്മവിശ്വാസവും തിരിച്ചറിവും ഒക്കെ നൽകുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത ചർച്ച പിടിക്കുമ്പോൾ നടി ഐശ്വര്യ റോയിയുടെ പേരും ഉയർന്നു വരുന്നുണ്ട് പണ്ട് സൽമാനും ഐശ്വര്യയും തമ്മിലുള്ള പ്രണയവും വേർപിരിയലും എല്ലാം വലിയ വാർത്തയായിരുന്നു ശേഷം കടുത്ത ശത്രുക്കളായി ആണ് ഇവർ മാറിയത് ഇപ്പോഴും ഐശ്വര്യോടെയുള്ള പ്രണയം കൊണ്ടാണ് സൽമാൻ അവിവാഹിതനായി തുടരുന്നത് എന്നാണ് ചില ഗോസിപ്പുകൾ അതിനാൽ തന്നെ ഇത്തരത്തിൽ സൽമാൻ ഖാനെ ആശ്വസിപ്പിക്കാൻ ഐശ്വര്യ എത്തിയിരുന്നുവെങ്കിലെന്നും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം ഒരു ആശ്വാസ വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ എന്നും പലരും പറയുന്നുണ്ട് ബോളിവുഡിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമാണ് ഇവരുടെ പ്രണയം ഇരുവരുടെയും വേർപിരിയലിന് പലരും ഇപ്പോഴും സൽമാൻ ഖാനെയാണ് കുറ്റപ്പെടുത്തുന്നത് ഐശ്വര്യ റോയുമായി പിരിഞ്ഞ ശേഷം നിരവധി പ്രണയങ്ങൾ വീണ്ടും സൽമാൻ ഖാന്റെ ജീവിതത്തിൽ സംഭവിച്ചുവെങ്കിലും ഒന്നും വിവാഹത്തിലേക്ക് എത്തിയില്ല ഐശ്വര്യയുമായി പ്രണയത്തിലായ ശേഷമാണ് കുടുംബമായി സെറ്റിൽ സെറ്റിലാകുന്ന പ്ലാനുകൾ സൽമാന് വന്നു തുടങ്ങിയത് അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഐശ്വര്യ വിവാഹം കഴിക്കണമെന്ന ചിന്തയിലായിരുന്നു സൽമാൻ ഖാൻ എന്നാൽ ഐശ്വര്യക്ക് കരിയറായിരുന്നു പ്രധാനം മാത്രമല്ല കരിയറിന്റെ കൊണ്ട് തന്നെ ആ അവസരം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ചായിരുന്നു ചിന്ത വിവാഹം വിധൂര ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ വിവാഹകാര്യം സൽമാൻ ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ഐശ്വര്യ ഒഴിഞ്ഞു മാറുകയായിരുന്നു അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്കിലേക്കും ഇരുവർക്കും ഇടയിൽ വിള്ളൽ വീഴാനും കാരണമായി വിവാഹം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് സൽമാൻ ഒപ്പം കടക്കുന്നതിൽ ഐശ്വര്യക്ക് ഉറപ്പില്ലായിരുന്നു മാത്രമല്ല സൽമാൻ ബോളിവുഡിലെ കാസിനോവ ടൈറ്റിൽ ഉള്ളതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ പിതാവിന് സൽമാനെ മകൾ വിവാഹം ചെയ്യുന്നതിനോട് യോജിപ്പില്ലായിരുന്നു ഐശ്വര്യയുടെ പിതാവും മകളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലനായിരുന്നു സൽമാൻ മകൾക്ക് ചേർന്ന പങ്കാളിയാണെന്ന് നടിയുടെ പിതാവ് വിശ്വസിച്ചിരുന്നില്ല വിവാഹത്തോടെ ഐശ്വര്യം നിരന്തരമായി വിമുഖ കാണിച്ചു തുടങ്ങിയത് സൽമാനെ മാനസിക സംഘർഷത്തിലാക്കിയെന്നുമാണ് വിവരം അതേസമയം സൽമാൻ മാത്രമല്ല വിവിധ രോഗാവസ്ഥകളോട് പോരാടുന്ന താരങ്ങൾ തുറന്നു പറയുന്നവർ കുറവാണെന്ന് മാത്രം പക്ഷേ ചിലർ പറയും സാമന്തയെപ്പോലെ പോലെ റേയെ പോലെ സൊണാലിയെ പോലെ ദീപ കക്കറിനെ പോലെ തെന്നിന്ത്യയിലെ പ്രസിദ്ധ താരമായ സാമന്ത റൂദ് പ്രഭു മയോസൈറ്റിസ് രോഗവുമായുള്ള പോരാട്ടം തുറന്നു പറഞ്ഞിരുന്നു രോഗപ്രതിരോധ ശേഷി വ്യവസ്ഥ തകരാർ കാരണം ശരീര പേശികളെ ബാധിക്കുന്ന രോഗമാണത് ഒരു ലക്ഷം പേരിൽ നാലു മുതൽ ഇരുപത്തിരണ്ട് പേർക്ക് വളരെ വരാവുന്ന രോഗം അസുഖങ്ങൾ യുവതാരങ്ങൾക്ക് അപവാദമായിരുന്നു സാമന്ത സൊണാലി ബാന്ദ്രയും മനീഷ കുരാളെയും ഒക്കെ ക്യാൻസർ നേരിട്ട വിധം പറഞ്ഞിരുന്നു ലിസ ക്യാൻസർ പോരാട്ടത്തെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത് ചികിത്സയുടെ ഭാഗമായി ഗർഭപാത്രം നീക്കേണ്ടി വന്നതോടെ ആർത്തവ വിവരാമം നേരത്തെ എത്തിയതും അത് ശാരീരികമായും മാനസികമായും നൽകിയ ബുദ്ധിമുട്ടുകളെ കുറിച്ചും ലിസ പറഞ്ഞു ശരീരത്തിന് സംഭവിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ായിട്ടല്ല അത് കാണേണ്ടതെന്നും മിനി മാധൂർ അത് സമ്മതിക്കുകയും ആത്മവിരാമത്തിന് പിന്നാലെ നേരിട്ട പ്രയാസങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്ന് കുറെ സപ്പോർട്ട് ഗ്രൂപ്പുകൾക്കും തുറന്ന ചർച്ചകൾക്കും വഴിവെച്ചത് ഇത്തരം ചില തുറന്നു പറച്ചിലുകളാണ് അപ്പോഴും ഒപ്പം ജീവിക്കുന്ന സ്ത്രീകൾക്ക് പിന്തുണ നൽകേണ്ടതിന്റെ പ്രാധാന്യം ഏഹ് ശ്രദ്ധിക്കപ്പെട്ട് വരുന്നതേ ഉള്ളൂ എന്നത് ഇതിനോട് ചേർത്ത് വായിക്കണം ഹോളിവുഡിൽ രോഗങ്ങളുടെ തുറന്നു പറച്ചിൽ കുറച്ചുകൂടി തടക്കാറുണ്ട് ലൂപ്പസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി സെലേന ഗോമസ് ഇടയ്ക്കിടെ പറയാറുണ്ട് കൃത്യമായി മരുന്നില്ലെങ്കിലും രോഗലക്ഷണങ്ങൾ ചികിത്സിച്ച് സ്വസ്ഥത നേടാമെന്നും സെലേന പറയും രോഗപ്രതിരോധ സംവിധാനത്തിന്റെ തകരാർ കൊണ്ട് വരുന്ന അസുഖമാണത് തുറന്ന മനസ്സോടെയുള്ള സമീപനമാണ് ഇത്തരം രോഗാവസ്ഥകളെ നേരിടുമ്പോൾ വേണ്ടതെന്ന് സെലേന സ്വന്തം ജീവിതം കൊണ്ടാണ് തെളിയിച്ചത് ലേഡി ഗാഗക്കും ഉണ്ട് ഗുരുതരമായ രോഗം ഫൈബ്രോമയോൾജിയ അസഹ്യമായ പേശി വേദനയാണ് രോഗിക്കുണ്ടാവുക ഉറങ്ങാൻ പറ്റിയില്ലെന്ന് വരും ഭയങ്കര ക്ഷീണം ഉണ്ടാകും ക്ഷീണമുണ്ടാകും പോലെ ഗ്രാമിയും ഓസ്കറും ഒക്കെ നേടിയ ബില്ലി അലഷിനുമുണ്ട് വലിയൊരു അസുഖം നടിവ്യൂഹത്തെ ബാധിക്കുന്ന ടൊറേറ്റ് സിൻഡ്രോം ചിലപ്പോൾ എന്തെങ്കിലും ശബ്ദം അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉദാഹരണത്തിന് ഒരു മൂളൽ അതല്ലെങ്കിൽ കണ്ണടച്ചു കൊണ്ടേയിരിക്കുക അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും അതാണ് രോഗം ബില്ലി പൊതുവേ ചെയ്യാറുള്ളത് ചെവി പിടിച്ചു തിരിക്കലും പുരികം മേലോട്ടാക്കി വെക്കലും ഒക്കെയാണ് പൊതുവേദിയിൽ നിൽക്കേണ്ട സദസ്സുകളെ നേരിടേണ്ട ഒരാൾക്കാണ് ഈ അവസ്ഥ എന്ന് ആലോചിക്കണം ിപക്ഷേ സംഗതി വിട്ടുകളഞ്ഞ് ആ പോട്ട് എന്ന മട്ടിൽ ജീവിക്കുന്നു വേദികളിൽ നിന്ന് വേദികളിലേക്കും പാട്ടുകളിൽ നിന്ന് പാട്ടുകളിലേക്കും നടക്കുന്നു അതേസമയം ജസ്റ്റിൻ ബീബറിന് തന്റെ അസുഖം കാരണം സംഗീത പര്യടനം തന്നെ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട് റാംസേ ഹണ്ട് സിൻഡ്രോം ആണ് ബീബറിന്റെ അസുഖം ഇത് മുഖത്തെ പേശിയാണ് ബാധിക്കുന്നത് ആദ്യം വേദനിപ്പിക്കുന്ന കുരുക്കൾ പിന്നെ കഠിനമായ ചെവി വേദന കേൾവിശക്തി ബാധിക്കാനിടയുള്ള മുഖം കൂടാൻ വഴിവെക്കാവുന്ന അസുഖമാണിത് അസുഖം ആർക്കാണെങ്കിലും കഷ്ടമാണ് വേദന സഹിക്കേണ്ടി വരുന്ന അവസ്ഥ അത് ആർക്കാണെങ്കിലും ദുരിതമാണ് പക്ഷെ ആ മോശമാ അവസ്ഥയെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നത് പ്രധാനമാണ് സമീപനം രോഗത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഗതിവിധികളെ ബാധിക്കുന്ന ഘടകമാണ് പോസിറ്റീവ് മനോഭാവത്തോടെ രോഗാവസ്ഥകളോട് പൊരുതി മുന്നേറണം ജനപ്രീതിയുടെ അളവുകൾ ജോലിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ നിൽക്കുന്ന താരങ്ങളുടെ പോരാട്ട കഥകൾ രോഗത്തെ സമീപിക്കുന്ന രീതിയിൽ മാറ്റം വരുമെങ്കിൽ നല്ലത് അതുകൊണ്ടാണ് ചുരുക്കമെങ്കിലും താരങ്ങൾ അവരുടെ രോഗാവസ്ഥ തുറന്നു പറയുന്നത്